ആളെ കൊന്ന് കാടുകയറുന്ന ചെന്താമര അടിമുടി സൈക്കോ ആണ്. മനുഷ്യനെ വെട്ടിവീഴ്ത്തി പിടഞ്ഞു മരിക്കുന്നത് പതറാതെ നോക്കി നിൽക്കുന്ന ക്രിമിനൽ സൈക്കോപാത്ത്. ചുറ്റും താമസിക്കുന്നവരിൽ കൊല്ലേണ്ടവരുടെ പട്ടികയുമായാണ് ചെന്താമര എന്ന പഴയ ലോറി ഡ്രൈവറുടെ നടപ്പ്. ചെന്താമര എന്ന് കേട്ടാൽ ഒരു നാടിനാകെ ഭയമാണ്. അന്ധവിശ്വാസി, അടിമുടി ദുരൂഹവും വിചിത്രവുമായ സ്വഭാവപ്രകൃതം, കേരളം കേട്ടു പരിചയിച്ചിട്ടില്ലാത്ത തരം സൈക്കോ. ഒരു പുതിയ കുപ്പായമിട്ട് ചെന്താമരയുടെ കണ്ണിൽപ്പെട്ടാൽ ഏത് നിമിഷവും അയാൾ അവർക്ക് നേരെ വെട്ടുകത്തി വീശിയേക്കാം. സുധാകരനെയും കുടുംബത്തെയും മാത്രമല്ല, മറ്റു പലരെയും കൊന്നുതള്ളാൻ പദ്ധതിയിട്ടിരുന്നു ഇയാൾ. കിട്ടുന്ന പണം മുഴുവൻ ഉപയോഗിക്കുന്നത് ദുർമന്ത്രവാദത്തിന്. അന്ധവിശ്വാസങ്ങളും ജ്യോതിഷ പ്രവചനങ്ങളും അത്രത്തോളം ഇയാളെ സ്വാധീനിച്ചിരുന്നു. ചെന്താമര തയ്യാറാക്കിയ കൊല്ലാനുള്ളവരുടെ പട്ടികയിൽ താനുമുണ്ടെന്ന് കരുതുന്ന നിരവധി പേരുണ്ട് ഇന്നാട്ടിൽ.
നമ്മുടെ ഭാര്യയടക്കം വെട്ടിക്കൊല്ലും മറ്റല്ലേ ഞങ്ങളിപ്പോൾ വീട് മാറിയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ ആ നീല വീട്ടിലെ സ്ത്രീനെയും കൂടി കൊല്ലണം എന്ന് വരുന്നുണ്ട്. മറവിൽ നിന്നിട്ട് വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ ഏതായാലും ഏതായാലും ഒരു കേസാണ്. അവൻ പറഞ്ഞിട്ടുള്ളത് ഒരാളിനെ കൊന്നാലും പത്താളിനെ കൊന്നാലും ഒരേ കേസ്. എന്നോട് പറഞ്ഞത് ഇന്നലെ എട്ടരയ്ക്ക്.
ഭാര്യയ്ക്ക് നേരെ ഇയാളുടെ കൊലവിളി പതിവായിരുന്നു. നിരന്തരം പ്രശ്നങ്ങളായപ്പോൾ പൊറുതിമുട്ടി ഭാര്യ വീട് വിട്ടുപോയി. ഇയാളെ പേടിച്ച് മകൾ വീട്ടിലേക്ക് വരാറേയില്ല. പക്ഷേ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണെന്നായിരുന്നു ജ്യോതിഷിയുടെ പ്രവചനം. മുടി നീട്ടിയ ആ സ്ത്രീ തൊട്ടടുത്ത വീട്ടിൽ ഒരു തെറ്റും ചെയ്യാതെ ജീവിച്ചിരുന്ന സജിതയാണെന്ന് വിശ്വസിച്ചാണ് അവരെ ഇയാൾ നിർദ്ദയമായി കൊന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയ ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞാണ് കാട്ടിൽ നിന്ന് ഇയാളെ പോലീസിന് പിടികൂടാനായത്. ജയിലിൽ കഴിയുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർശന ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചു. നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കടക്കരുതെന്നായിരുന്നു പ്രധാന ഉപാധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നെന്മാറ പഞ്ചായത്ത് പരിധി മാത്രമാക്കി ആ ഇളവ് ചുരുക്കി. ഇത് ലംഘിച്ചാണ് ഇയാൾ നെന്മാറ പഞ്ചായത്തിലുള്ള സ്വന്തം വീട്ടിൽ താമസിച്ചത്. ചെന്താമര ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മുതൽ തിരുത്തമ്പാടം ബോയൻ കോളനി ഭീതിയിലായിരുന്നു. ഒടുവിൽ നാട്ടുകാർ പേടിച്ചത് തന്നെ സംഭവിച്ചു. സജിതയെ വെട്ടിക്കൊന്ന അതേ വീടിനു മുന്നിലിട്ട് ഭർത്താവിനെയും വൃദ്ധയായ അമ്മയെയും വകവരുത്തി. കൊലയ്ക്ക് ശേഷം സഹോദരന്റെ വീട്ടിലെത്തി കുളിച്ച് ഒളിവിൽ പോയതിലുമുണ്ട് ആ സൈക്കോ എസെൻസ്.
ഇപ്പം ഇന്നലെ രണ്ട് മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവർ മൂന്ന് പേര്, ഞങ്ങളവിടെ മൂന്നാളും ആയിരിക്കും. ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തിയില്ലേ.
ഇപ്പം ഞങ്ങളെ കിട്ടാത്ത ഇനിയാണ് അപ്പം രണ്ടെണ്ണത്തിന് പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സായ തള്ളനടക്കം കൊണ്ടുപോയിരിക്കുന്നു. ഞങ്ങൾ കിട്ടിയതാണെങ്കിലോ ഞങ്ങൾ പിന്നെ എല്ലാം സൂക്ഷിച്ച കാരണം തമ്പുരാൻ ഞങ്ങൾ ഈ സൂക്ഷിച്ച കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു.
അക്രമവാസനയുമായി നിരന്തരം സമീപവാസികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു ചെന്താമര. ജാമ്യത്തിലിറങ്ങിയപ്പോൾ മുതൽ തൊപ്പി ധരിച്ച് തോർത്തുകൊണ്ട് മുഖം മറച്ചായിരുന്നു നടപ്പ്. ആരുടെയും മുഖത്തു നോക്കില്ല. ഇയാളെ പേടിച്ച് വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോകാൻ പോലും സമീപവാസികൾ ഭയന്നു. ചെന്താമരയിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് സുധാകരനും കുടുംബവും നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ പോലീസ് ചെന്താമരയെ സ്റ്റേഷനിലേക്ക് വിളിച്ച് താക്കീത് ചെയ്തു. ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലെന്നും തിരുപ്പൂരിൽ പോവുകയാണെന്നുമായിരുന്നു ചെന്താമര അന്ന് പോലീസിനോട് പറഞ്ഞത്. തിരുപ്പൂരിൽ പോയ ഇയാൾ ദിവസങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തി. അത് പോലീസ് അറിഞ്ഞിരുന്നില്ല. ആ ചെറിയ ശ്രദ്ധക്കുറവാണ് സുധാകരന്റെയും സജിതയുടെയും മക്കളായ അഖിലയും അതുല്യയും അനാഥരായി പോകാൻ ഇന്ന് കാരണമായത്.
കൊലപാതകത്തിലെ പ്രതി ചെന്താമരയുടെ അയൽവാസികളാണ് ഈ കൊല്ലപ്പെട്ട സുധാകരന്റെയും ഈ പ്രതി ചെന്താമരയുടെയൊക്കെ അയൽപത്ത് അയൽപക്കത്ത് താമസിക്കുന്ന പുഷ്പയാണ് നമ്മുടെ കൂടെയുള്ളത്. ഇവരിപ്പോ ആ ഒരു പേടിയിൽ തന്നെയാണ്, നടുക്കത്തിൽ തന്നെയാണ്. ചേച്ചി, എങ്ങനെ ഇയാൾ മുമ്പും ഇത്തരം സ്വഭാവമുള്ള ഒരാൾ നിങ്ങളെയൊക്കെ ഭീഷണിപ്പെടു
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ഭീഷണിയാണ്, അതന്നെ ഇങ്ങനെ ഭീഷണിയാണ്, കൊല്ലും കൊല്ലും പറഞ്ഞിട്ട് ഭീഷണി തന്നെ. ഇപ്പൊ ഇന്നലെ രണ്ട് മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവര് മൂന്ന് പേര്, ഞങ്ങളവിടെ മൂന്നാളും ആയിരിക്കും. ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തിയില്ലേ.
എന്തിനാണ് ഇയാളത് ചെയ്യുന്നത്?
അയാൾ എന്തിനു ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ ആർക്കും ഒരു വൈരാഗ്യം ഇപ്പൊ പറ പരാതിയില്ല. അവര് ഭാര്യയായിട്ടൊക്കെ ഞങ്ങളിങ്ങനെ പണിക്കും പാട്ടിനൊക്കെ പോകും ചെയ്യും. അവള് അങ്ങനെയായിരുന്നു. ഇപ്പൊ അവള് പോയിട്ട് പത്ത് മാസമായി. ഇപ്പൊ ചേച്ചി മരിച്ചിട്ട് ഇപ്പൊ ആറു വർഷമായി. ഇപ്പൊ ആ ഭാര്യയായിട്ട് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ അവർക്കാണെങ്കിലും ബന്ധമുണ്ടോ? ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു താഴെ വീട്ടുകാർ. അപ്പൊ അയാളിപ്പോ വന്നിട്ട് രണ്ടര മാസമല്ലേ ആകുന്നുള്ളൂ. അയാൾക്ക് എന്ത് വൈരാഗ്യം ഞങ്ങൾ പറയുന്നു പറയും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലുള്ളത് ഞങ്ങൾക്കറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്കറിയണുള്ളൂ. എന്താ നിങ്ങളുടെ മനസ്സിനുള്ളിൽ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കും, വെളിയിലൊന്നും ഇറങ്ങില്ല. ആരും ഇല്ലാത്ത നേരത്തെ പോയി ഒരു കുടം വെള്ളം കൊണ്ട്, വെള്ളവുമില്ല, കറണ്ടില്ല, വെളിച്ചവുമില്ല. എന്നിട്ട് ഒരേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തരുത്, ഇയാൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടാണ് ഒരെണ്ണത്തിന് വകവരുത്തിയിട്ട് പോയത്, നിങ്ങളിങ്ങനെ ഇരുത്തണ്ടെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അവര് ആ ഭക്ഷണത്തിനും വെള്ളവും അവരാണ് ജാമീനും എടുത്ത് ഇപ്പൊ ഇങ്ങനെ. ഇനിയിപ്പൊ അവര് പേരിപ്പിച്ചിട്ടാണോ ജനങ്ങളെ കൊല്ലണമെന്ന് ഞങ്ങൾക്കറിയില്ല, നമുക്ക് പറയാം.
ഇയാളിപ്പോ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നാല് പേരെ അഞ്ചു പേരൊക്കെ കൊല്ലുന്നായിരുന്നു ഭീഷണി ഉണ്ടായിരുന്നത്.
കൊല്ലും, ഭീഷണിയുണ്ട്.
അതിലൊന്ന് ചേച്ചിയായിരുന്നു.
ആ ചേച്ചി, അത് എനിക്ക് ഉറപ്പാണ്. എല്ലാവരും അടുത്ത് പേര് പറഞ്ഞിട്ടുണ്ട് എൻ്റെ. അവര് പറഞ്ഞവരൊക്കെ ഇന്നലെ വന്നവരൊക്കെ പറഞ്ഞു, ചേച്ചി ഒരു മിസ്സാ, ഒരു ഒരു മാനം ഒരു മുടി താലിന്റെ തലപ്പിലാണ് ചേച്ചി രക്ഷപ്പെട്ടിരിക്കുന്നതെന്നാ പറയുന്നത്.
ഈ അഞ്ചു കൊല്ലം മുമ്പേ മറ്റേ സജിത പറഞ്ഞവനെ കൊല്ലുമ്പോൾ അവർ മുൻപ് ആ വീട്ടുകാർ തമ്മിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു?
അവര് തമ്മിൽ എന്ത് പ്രശ്നം? അവര് രാവിലെ എണീറ്റ് അവര് പണിക്കും. അയാൾ എട്ട് ദിവസം ഒമ്പത് ദിവസം, ഇയാളും ഡ്രൈവറാണ് അയാളും ഡ്രൈവറാണ്. അവര് വീട്ടിൽ എന്ത് പ്രശ്നം? പിന്നെ ഒരു മാനസിക രോഗി ഉണ്ടായിരുന്നു അവരുടെ വീട്ടില്. ആ ചെക്കൻ ആ ചെക്കൻ പുറത്തൊന്നും പ്രശ്നം ഉണ്ടാക്കും, വീട്ടുകാരനെ മാത്രം എന്തെങ്കിലുമൊക്കെ പറയും, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. അവര് വീട്ടിൽ പല പ്രശ്നങ്ങളും, ഇയാൾക്കായിട്ട് ഒറ്റ പ്രശ്നമൊന്നുമില്ല. അവര് വീട് ആ ചേച്ചിയാണ് പണിയെടുക്കാനൊക്കെ ഈ കൈ പണിക്കൊക്കെ പോയതും ആ വീടൊക്കെ ശരിയാക്കാൻ തേക്കാനും എടുക്കാനൊക്കെ ഇപ്പം കെട്ടുകാരുടെ കൂടെ നിന്നൊക്കെ ആ ചേച്ചിയാണ്. അവർക്കൊരു പരാതി പരിഭ്രമമൊന്നുമില്ല. അവരങ്ങനെയുള്ളവരല്ല, കച്ചറക്കാരല്ല. ഈ രണ്ടും മൂന്ന് വഴിക്കാരും ഞങ്ങൾ കച്ചറക്കാരൊന്നുമല്ല.
ഈ ചെന്താമരയും ഭാര്യയും സ്നേഹിച്ച് കല്യാണം കഴിച്ച അന്ന്.
അല്ല, കല്യാണം കഴിച്ചാണ്. അത് പഠിക്കണ കാലത്ത് തൊട്ടേ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്.
അവരൊക്കെ നല്ല ജോലിയും വിദ്യാഭ്യാസവും
അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇയാൾക്കൊന്നും വിദ്യാഭ്യാസമില്ല. ഇയാൾക്ക് ഒരു ആറ് ഏഴ് വരെയൊക്കെ അഞ്ച് വരെ ആറ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ. ഇയാൾക്കൊന്നും വിദ്യാഭ്യാസം വിവരമൊന്നും വിദ്യാഭ്യാസമല്ല, ഇതൊക്കെ കൂടിയ വിദ്യാഭ്യാസം.
ഇയാളിങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോ എന്താ പറയാറ്? ഇയാളുടെ
എന്താണ് പറയണ? കൊല്ലും, ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കാണിക്കും. ഇങ്ങനെ കൈ കൊണ്ട് പിന്നെ ആ ചേച്ചിനെ കൊല്ലുമ്പോ ഇങ്ങനെ കാണിച്ചു, മുടി നിറയുണ്ട്, ഞാൻ മുടി അരിഞ്ഞു കളയും,
ജ്യോത്സ്യം പറഞ്ഞിരുന്നു അല്ലേ?
അങ്ങനെ ആ അങ്ങനെ അങ്ങനെയാണ് ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിരിക്കുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ പോയി നോക്കുമ്പോൾ നിറയെ മുടിയുള്ളവളാണ് എൻ്റെ കുടുംബം തകർത്തത്, അതുകൊണ്ടാണ് അത് കണ്ടില്ലേ, അത് വിളമ്പിയിട്ട് വന്ന് കിടന്നു കഴിഞ്ഞാൽ ആൾക്കണ്ട് മട്ട മരിച്ച് കിടക്കണത് എന്നൊക്കെ ആൾക്കാരുടെ അടുത്ത് പോയി പറയും. പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോണവരാണ് ഞായറാഴ്ച ബന്ദിക്കോസിലാണ്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ അവർ കണ്ട അവർ രണ്ട് അമ്മയും മോളും രാവിലെ എണീച്ച് ഉടുത്ത് ഒരുങ്ങിപ്പോ ഇപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു ഇത് ചുറ്റുപാട്. ഇപ്പം ഞങ്ങൾക്കതാണ്. ഇവർ രാവിലെ ഇപ്പം അവളുടെ കാര്യം കഴിച്ചു, അവർ വീട്ടുകാരൻ്റെ ഇതായി. ഇപ്പം ഞങ്ങളിപ്പോൾ രാവിലെ എണീറ്റ് ഞായറാഴ്ച കളത്ത് പിന്നലെയും ഞാൻ ഉടുത്തൊരുങ്ങിയിട്ടല്ലേ പോയി. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോൾ സാരി ഉടുക്കാതെയും തല കെട്ടാതെയൊക്കെ പോകും. അയാളുടെ കാര്യമൊക്കെ അങ്ങനെയാണ്, അയാളുടെ ചിന്താഗതിയിൽ അതാണ് മനോഭാവത്തിൽ.
നിങ്ങൾ ഇവിടുന്ന് വീട് മാറി പോവാണോ?
ആ പോവുകയാണ് ഞങ്ങൾ. കുട്ടീനെ ഞാൻ കൊണ്ടുവന്നു ഒന്നര മാസമുള്ളൂ, ഗേൾസിലാണ് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോവുകയാണുള്ളൂ ഞാനിരിക്കും.
പേടിച്ച്?
പിന്നെ കൊള്ളാലോ. നിങ്ങളൊരാൾ മോശം പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ മോശമാവോ? അങ്ങനെയൊന്നുമില്ല. എനിക്കറിയാം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വളരെയേറെ നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരാളാണെന്ന് കരുതിയ ഒരാളായിരിക്കും ഒരുപക്ഷെ മോശം പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രമേൽ അങ്ങനെ അങ്ങനെ ബാധിച്ചു പോയത്, നിങ്ങൾ വല്ലാണ്ട് തകർന്നുടഞ്ഞ് നിങ്ങളുടെ കോൺഫിഡൻസ് പോയതൊക്കെ. പ്രശ്നമില്ല, ദേഷ്യം വന്നപ്പോൾ അങ്ങനെ പറഞ്ഞായിരിക്കും. ഇനി അഥവാ അതല്ല അവർ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണെന്ന് തന്നെ വെച്ചോ, അത് അവരുടെ അഭിപ്രായമാണ്. അതുകൊണ്ട് നിങ്ങൾ മോശമാവില്ല. അതെങ്ങനെയാണ് ഇപ്പൊ മറ്റുള്ളവർ പറയുന്നത് പോലെയാണ് മനുഷ്യരൊക്കെ എങ്കിൽ ലോകത്ത് നമ്മൾ കാണുന്ന ആൾക്കാരൊക്കെ എങ്ങനെയാവോ? ആരെല്ലാം ആരെല്ലാം കുറിച്ച് മോശം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെക്കുറിച്ച് ഒരാൾ മോശം പറഞ്ഞു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നിങ്ങൾ മോശമാണ് എന്നതേ അല്ല. പകരം അയാൾക്ക് അയാളുടെ അഭിപ്രായത്തിൽ, അയാളുടെ ചട്ടക്കൂടുകളിൽ, അയാളുടെ ഫ്രെയിമുകളിൽ നിങ്ങൾ യോജിക്കുന്നില്ല. അത് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. അതായത് അവരാഗ്രഹിക്കുന്നത് പോലെയാകാൻ നമുക്ക് പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ ആ മോശം അഭിപ്രായത്തിന്റെ അർത്ഥം. അതെടുത്ത് നെഞ്ചിൽ വെച്ച് അതിനെ നേരെ തലയിലോട്ട് കയറ്റി വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകല്ലേ. നിങ്ങളൊക്കെ മുത്താണ്. എല്ലാ മനുഷ്യനും പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ്. നമ്മൾ തന്നെയാണ് പോസിറ്റീവും നെഗറ്റീവും. ഇത് രണ്ടും ഒരു മനുഷ്യനിലുണ്ടെന്നേ. ഒരാൾ നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ മോശമൊന്നും ആവത്തില്ലടോ. പരകട്ടെ പ്രകാശം. ആ എന്നാ പിന്നെ കൊള്ളാലോ.